ഹായ് എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല സ്വീറ്റ് ആയിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്. അപ്പം ഞാൻ അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല, വീഡിയോയിലോട്ട് പോവാം. വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം. ആദ്യം തന്നെ ഞാൻ ദാ കടലപ്പരിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. കടലപ്പരിപ്പ് കുതിർത്തിട്ടും ഉണ്ടാക്കിയെടുക്കാം, കുതിർക്കാതെയും ഉണ്ടാക്കിയിട്ടെടുക്കാം. ഇങ്ങനെ ഞാൻ കുതിർക്കാതെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നുള്ളത്. ആദ്യം തന്നെ ഒരു സോസ് പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ആദ്യം നമുക്കിതൊന്ന് ബോയിൽ ചെയ്തെടുക്കണം. കടലപ്പരിപ്പ് കുറേ വേണ്ടെന്ന് ആവശ്യമില്ല, രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം മതി. ഇപ്പം ഞാൻ ദാ ചെറിയൊരു കപ്പിൽ ഒരു കപ്പ് എടുത്തിട്ടുള്ളതാണ്. അപ്പം അതിലോട്ട് ഞാൻ ദാ നല്ല രീതിക്കൊന്ന് കഴുകിയെടുക്കുന്നുണ്ട്. എത്ര നമ്മൾ കടലപ്പരിപ്പ് ഇട്ടുകൊടുക്കുന്നോ അതിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. ഇപ്പം ഞാനിത് കുതിർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ആദ്യം വേവിച്ചെടുക്കേണ്ടി വരുന്നത്. അപ്പോൾ കുതിർത്തിട്ടുണ്ടാക്കിയെടുക്കുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വേവിക്കേണ്ടതില്ല. അപ്പോൾ ഒരു നാലഞ്ച് മണിക്കൂർ മുന്നേ ഇതൊന്ന് കുതിരാനായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ നേരെ പാലിൽ ലോട്ട് ഇട്ട് കൊടുത്താൽ മതി കുതിർത്തിട്ടുണ്ടാക്കുന്നെങ്കിൽ. ഇപ്പം ഞാൻ അത് രണ്ട് മൂന്ന് തവണ നല്ല രീതിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കാനായിട്ട് വെക്കുക. ഉപ്പോ എന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഉപ്പൊന്നും ഇടാതെ നമുക്കിത് കുറച്ച് സമയം വേവിച്ചെടുക്കാം. മുക്കാൽ ശതമാനം മാത്രമാണ് വേവ് വേണ്ടത്. അങ്ങനെ അതവിടെ വേവട്ടെ. ഇതിലേക്ക് വേണ്ടിയ തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു മുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ തേങ്ങ ചിരകിയെടുത്ത സമയം കൊണ്ടതാ ഈ കടല പരിപ്പൊന്ന് നല്ല രീതിക്കൊന്ന് വെട്ടി തിളക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടേക്കാം, മീഡിയത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കാം. അപ്പോൾ നിങ്ങൾ എത്ര തേങ്ങാപ്പാൽ എടുക്കുന്നോ അതിനനുസരിച്ചായിരിക്കും റവയുടെ അളവ്. പിന്നെ എന്താ ഒരു മൂന്ന് നാല് കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അളവൊന്നും ഇല്ലാതെയാണ് ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. ഒരു കണ്ണളവിലാണ്, ഒരു മുക്കാൽ കപ്പ് റവക്ക് വേണ്ടിയിട്ടുള്ള കണ്ണളവിലാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുള്ളത്. അങ്ങനെ ദാ തേങ്ങാപ്പാലൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഒന്നാം പാലും രണ്ടാം പാലൊക്കെ മിക്സ് ആക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ വേറെ വേറെ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്ത സമയം കൊണ്ടതാ മുക്കാൽ ശതമാനം കടലപ്പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. മുക്കാൽ ശതമാനം ആവുമ്പോൾ തീ ഓഫ് ചെയ്യണം. എന്നാൽ ഇതിന് ടേസ്റ്റ് നല്ല രീതിക്ക് വെന്തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മുക്കാൽ ശതമാനം മാത്രം വെന്ത് കിട്ടിയാൽ മതി. അപ്പോഴാണ് തിന്ന സമയത്ത് കടിക്കാൻ കിട്ടുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അങ്ങനെ കടലപ്പരിപ്പും വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലേക്ക് നല്ല ടേസ്റ്റ് കൂടാൻ വേണ്ടി ഒരു എൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പശുവിൻ പാലാണ്. പശുവിൻ പാല് കൂട്ടി കൊടുക്കുമ്പോഴാണ് ഇതിന് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് ഒഴിച്ചു കൊടുക്കുക, കൂട്ടി കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ ഇതാ പാലും ഒഴിച്ച് മുക്കാൽ ഗ്ലാസ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അങ്ങനെ അടുപ്പത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരം ബാലൻസ് ആവാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ നേരത്തെ വേവിച്ചെടുത്ത കടലപ്പരിപ്പും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ കുതിർത്തിട്ടാണ് കടലപ്പരിപ്പ് വെച്ചുണ്ടാക്കുന്നതാണെങ്കിൽ ദാ ഈ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി, വേവിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുതിർത്തതാണെങ്കിൽ ഇപ്പം ഇത് കുതിർക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഒന്ന് വേവിച്ചെടുക്കേണ്ട ആവശ്യം വന്നിട്ടുള്ളത്.
ഇനി നമുക്കിത് ആ കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ മധുരം എത്രയാണോ നിങ്ങൾക്കിഷ്ടം അതിനനുസരിച്ച് മധുരം ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ അത്യാവശ്യം കുഞ്ഞ് മൂന്ന് തവി പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നല്ല രീതിക്ക് പാല് തിളച്ച് വരണം. ഇനി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള റവ ഒന്ന് സെറ്റാക്കി എടുക്കാം. അപ്പോൾ മുക്കാൽ കപ്പ് റവയാണ് വേണ്ടത്. അങ്ങനെ ഞാൻ ദാ അരച്ച് മുക്കാൽ കപ്പ് റവ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തിളച്ച് വരുന്നതിൻ്റെ ഇടയിൽ നമുക്ക് ഇതിലേക്ക് കുറച്ച് മുന്തിരിയും കാഷ്യൂ ഒന്ന് നെയ്യിൽ വറുത്തിട്ട് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടി ഞാൻ ദാ പാൻ ഇവിടെ ചൂടാവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലോട്ട് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ കാഷ്യൂ മുന്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് നല്ല രീതിക്കൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ സേമിയ പായസത്തിനൊക്കെ ഇട്ട് കൊടുക്കുന്നില്ലേ, ആ രീതിക്കൊന്ന് വറുത്തെടുത്താൽ മതി. ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഫാമിലിക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോവല്ലേ കൂട്ടുകാരെ. ഈ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോവല്ലേ കൂട്ടുകാരെ. എൻ്റെ വീഡിയോസും ആഡ്സും എല്ലാം കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണം. അങ്ങനെ ദാ നെയ്യിൽ ഞാൻ ദാ വറുത്തെടുക്കുന്നുണ്ട്. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായതിനു ശേഷം ദാ പാലിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാൽ അത്യാവശ്യം തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സേമിയ വെർമിസിലിയും കൂടി ഒന്ന് നെയ്യിൽ വറുത്തിട്ട് കൊടുക്കാം. ഇത് തികച്ചും ഓപ്ഷണലാണ്. അപ്പോൾ ഇനി ഇത് ഇട്ട് കൊടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. നിങ്ങളെ കയ്യിൽ സേമിയ ഇല്ലയെന്ന് വെച്ചിട്ട് ആരും ഉണ്ടാക്കാതിരിക്കരുത്. സേമിയ ഇല്ലെങ്കിലും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അങ്ങനെ പാൽ നല്ല രീതിക്കൊന്ന് തിളച്ച് വരുന്നുണ്ട്. ആ സമയം കൊണ്ടൊന്ന് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഉപ്പും ബാലൻസ് ആയില്ലെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കുക. മധുരം തികഞ്ഞില്ലെങ്കിൽ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുക. അങ്ങനെ എന്താ സേ നമ്മുടെ സേമിയയും കൂടി നല്ല രീതിക്കൊന്ന് വറുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തിളച്ച് വന്ന പാലിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എൻ്റെ കൂട്ടുകാരോട് ഒരു കാര്യം പറയാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ കാണുമ്പോൾ ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ ദാ വറുത്ത് വെച്ച സേമിയ ഇട്ടിട്ട് ദാ നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ആണ് നമുക്കിതിലോട്ട് റവ ചേർത്ത് കൊടുക്കാനുള്ളത്. റവ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. കൈ റവ ഇട്ട് കൊടുക്കുന്ന സമയത്ത് കൈവിടാൻ പാടില്ല. കൈവിട്ട് കഴിഞ്ഞാൽ കട്ട പിടിക്കും. അങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് വേണം ഇട്ട് കൊടുക്കാനും. കൈവിടാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ കാര്യം മെയിനായിട്ട് ശ്രദ്ധിക്കണം ഈ സ്വീറ്റ് ഉണ്ടാക്കുമ്പോൾ. അങ്ങനെ ദാ മുക്കാൽ കപ്പ് റവ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് നല്ല കട്ടിയാവുന്ന വരെ കുറുക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ കുറുക്കിയെടുക്കുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മീഡിയം ഫ്ലെയിമിലാക്കിയിട്ട് വേണം കുറുക്കിയെടുക്കാനായി. അപ്പോൾ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. ഒരു തവണ ഉണ്ടാക്കി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാനായിട്ട് തോന്നും. അത്രക്കും ടേസ്റ്റിയാണ്. അപ്പോൾ അതാ ഇത് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കുറുകി വന്നിട്ടുണ്ട്. ഇങ്ങനെ ഈ പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. നമുക്കിത് നേരെ സേവിങ് പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുക. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കട്ടിയായി വന്നിട്ടുണ്ട്. പെട്ടെന്ന് നമുക്കിത് സേവിങ് പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ എന്താ ഇവിടെ ഞാൻ എന്താ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു സ്റ്റീൽ പാത്രം ഞാൻ ദാ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിക്ക് തോർത്തിയെടുത്തതാണ്. ഒട്ടും വെള്ളത്തിൻ്റെ നനവൊന്നും ഉണ്ടാവാൻ പാടില്ല. നമുക്കിതാ ചൂടോടെ തന്നെ സേമിയ പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് തണുത്ത് കഴിഞ്ഞതിന് ശേഷവും കഴിക്കാം. നല്ല നാളെ രാ ഇന്നുണ്ടാക്കിയിട്ട് നാളെ കഴിക്കുന്നതാണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഇത് കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്നതിലും യാതൊരു ബുദ്ധിമുട്ടുമില്ല, അവർക്കും ഒത്തിരിയേറെ ഇഷ്ടപ്പെടും. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവം തന്നെയാണ്, നല്ല സ്വീറ്റ് തന്നെയാണ്. അങ്ങനെ അത്യാവശ്യം നമുക്ക് നല്ല മൂന്ന് പാത്രത്തിൽ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഒരു മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുക്കുക. എന്നാലേ ഇത് നല്ല പീസ് പീസായി കിട്ടുകയുള്ളൂ. ഇവിടെ ആർക്കും ഒരു മണിക്കൂർ വെക്കാനുള്ള സാവകാശം ഇല്ലാത്തതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ എടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ആകുമ്പോൾ തന്നെ, അരമണിക്കൂറല്ല അരമണിക്കൂറും പോലും ആയില്ല, അതിനു മുമ്പ് ഇതാ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് അത്ര കട്ടിയായി വന്നിട്ടില്ല. ഒരു മണിക്കൂർ ഇത് എത്രത്തോളം തണുക്കുന്നോ അതിനനുസരിച്ച് നല്ല രീതിക്ക് കട്ടിയായി വരും. അപ്പോൾ അതാ എല്ലാവരും മസ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ കുറച്ച് സമയം വെക്കുമ്പോൾ തന്നെ നല്ല രീതിക്ക് കട്ടിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ട്രൈ മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.